Hello, good evening all. ഇന്ന് നമ്മളുടെ ഓറിയന്റേഷൻ സെഷന്റെ റോഡ് ടു സക്സസ് എന്ന് പറയുന്ന സെഷനാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും, പ്രത്യേകിച്ച് ഡിഗ്രി കഴിഞ്ഞ സോഷ്യോളജി സ്റ്റുഡൻസ് അല്ല ഡിഗ്രി പഠിക്കാനായിട്ട് വന്നിരിക്കുന്ന സോഷ്യോളജിയിലെ സ്റ്റുഡൻസിനുള്ള ഡൗട്ടാണ് ആഫ്റ്റർ സോഷ്യോളജി നമുക്കുള്ള കരിയർ ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണെന്നുള്ളത്. അപ്പൊ ഇന്ന് റോഡ് ടു സക്സസ് എന്ന സെഷനിൽ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് സോഷ്യോളജി എന്ന് പറയുന്ന സ്ട്രീം എന്താണെന്നും അതിൽ നമുക്കുള്ള കരിയർ ഓപ്പർച്യൂണിറ്റീസ് എന്താണെന്നും നമുക്ക് ഈ ഒരു സെഷനകത്ത് നമുക്ക് ക്ലിയർ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ സെഷൻസ് എൻ്റെ കൂടെ ഈ സെഷനിൽ ഹോസ്റ്റ് ചെയ്യാനായിട്ടുള്ളത് അക്ഷര മാം ഉണ്ട്, സൈക്കോളജി ഡിപ്പാർട്ട്മെന്റിലെ അക്ഷര മാം ഉണ്ട്. കൂടാതെ ഈ ഒരു എൻറ്റയർ സെഷൻസ് ലീഡ് ചെയ്യുന്നത് അക്ഷയ് സാറാണ്. സാറിനെ ഞാൻ ഈ ഒരു സെഷനിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. സാറ് സോഷ്യോളജിയിൽ മാസ്റ്റേഴ്സ് കഴിഞ്ഞാണ്, കൂടാതെ തന്നെ റിസർച്ച് അസിസ്റ്റന്റ് ആയിട്ട് കേരള യൂണിവേഴ്സിറ്റിയിൽ വർക്ക് ചെയ്തിരുന്നു. Then after that അദ്ദേഹം ഇപ്പം IIT ബോംബെയിൽ പബ്ലിക് പോളിസിയെ പറ്റിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മാസ്റ്റേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സാറിനെ ഞാൻ ഈ ഒരു സെഷനിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. Sir, over to you.
ഞാനങ്ങനെ പ്രസന്റേഷനായിട്ടോ അങ്ങനെയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ നിങ്ങളോട് സംസാരിക്കുകയായിരിക്കും കൂടുതലായിട്ട്. ഇതൊരു ഇൻട്രാക്റ്റീവ് സെഷൻ പോലെ കണ്ടാൽ നിങ്ങൾക്ക് ഞാൻ സംസാരിക്കുന്ന ഇടയിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അപ്പോൾ തന്നെ നമുക്ക് സംസാരിക്കുന്നതാണ്, പ്രശ്നമൊന്നുമില്ല. എനിവേ, ഇപ്പോൾ എന്താണ് സോഷ്യോളജി എന്നതിനെപ്പറ്റി കുറച്ച് സംസാരിക്കണമെന്ന് എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്കത് വെച്ച് തന്നെ തുടങ്ങാം. സോഷ്യോളജിയുടെ ഒരു ലിറ്ററൽ ഡെഫിനേഷൻ എന്താണെന്ന് വെച്ചാൽ സ്റ്റഡി ഓഫ് സൊസൈറ്റി ആണല്ലോ ബേസിക് ആയിട്ട്. ഇപ്പം ഒരാളോട് എന്താണ് സോഷ്യോളജി എന്ന് വെച്ചാൽ സ്റ്റഡി ഓഫ് സൊസൈറ്റി. പക്ഷെ അതിനുപരി ഒരു സാധാരണക്കാരന് സോഷ്യോളജി എന്താണെന്ന് വെച്ചാൽ സോഷ്യൽ ബിഹേവിയർ അല്ലെങ്കിൽ how people interact, പിന്നെന്താ ഒരാൾ സോഷ്യൽ റിലേഷൻഷിപ്സ്, നമുക്ക് ആൾക്കാർ തമ്മിലുള്ള റിലേഷൻഷിപ്സ്, പിന്നെ എന്തുകൊണ്ട് ആൾക്കാർ ഇങ്ങനെ ഇൻട്രാക്ട് ചെയ്യുന്നു അല്ലെങ്കിൽ എന്തുകൊണ്ട് ആൾക്കാർ ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നതിനെ പറ്റിയുള്ളൊരു തോട്ട് നമ്മുടെ മനസ്സിൽ ഉളവാക്കുന്ന ഒരു സബ്ജക്റ്റാണ് സോഷ്യോളജി. ചോദ്യങ്ങൾ ചോദിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു സബ്ജക്റ്റാണ് സോഷ്യോളജി. എന്തുകൊണ്ടാണ് ഒരാൾ ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ചില ആൾക്കാർക്ക് ഇങ്ങനെ സംഭവിക്കുന്നത്, ഇങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ സോഷ്യോളജി നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കും. പിന്നെ കാലങ്ങളോളം how do societies change over time എന്നതിനെ പറ്റിയുള്ളൊരു ചോദ്യം നമ്മുടെ മനസ്സിൽ വരാം. പിന്നെ നമ്മുടെ രാഷ്ട്രീയം അല്ലെങ്കിൽ നമ്മുടെ ഓരോരോ ഐഡിയോളജീസ് അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന പേഴ്സ്പെക്റ്റീവ്സ്, ഇതെല്ലാം എങ്ങനെയാണ് ഷേപ്പ് ചെയ്യുന്നത് എന്നതിനെ പറ്റിയെല്ലാം സോഷ്യോളജി നമുക്കൊരു ഐഡിയ തരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ജനിച്ചു വളർന്ന സാഹചര്യം, നമ്മൾ പഠിക്കുന്ന സ്കൂള്, നമ്മൾ പഠിക്കുന്ന ലാംഗ്വേജസ്, നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ മാതാപിതാക്കൾ, ഇതെല്ലാം നമ്മുടെ ബിഹേവിയറിനെയും നമ്മളെങ്ങനെ ലോകത്തെ കാണുന്നു, ഇതിനെല്ലാം ഇതിനെപ്പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും സോഷ്യോളജി നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുന്നതാണ്. നമ്മൾ ആ ഒരു പെർട്ടിക്കുലർ പേഴ്സ്പെക്റ്റീവ് നമുക്ക് തരും ഈ ഒരു സബ്ജക്റ്റ്. ഇപ്പോൾ ഞാൻ കൂടുതൽ സോഷ്യോളജിക്കൽ തിയറിയെ പറ്റിയോ അല്ലെങ്കിൽ സോഷ്യോളജിയെ പറ്റി നിങ്ങളോട് പഠിപ്പിച്ചു തരേണ്ട ആവശ്യമില്ല, കാരണം നിങ്ങളിപ്പോൾ സോഷ്യോളജി പഠിക്കാൻ പോവുകയാണ് എന്തായാലും. പക്ഷേ എന്നാലും ഒരു പെർട്ടിക്കുലർ കോൺസെപ്റ്റ് എപ്പോഴും ഒരു സോഷ്യോളജി പഠിച്ച ഞാൻ 5 വർഷം സോഷ്യോളജി പഠിച്ച ഇതിൽ നിന്ന് എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു തോന്നിയ സംഭവം എന്താണെന്ന് വെച്ചാൽ social construction of reality, sociological imagination, ഇങ്ങനെയുള്ള ഈ രണ്ട് കോൺസെപ്റ്റ്സിലാണ് നമ്മൾ ആസ് ഹ്യൂമൻസ് നമ്മളെ ഡ്രൈവ് ചെയ്യുന്ന കുറേ കാര്യങ്ങൾ എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ സി റൈറ്റ് മിൽസിൻ്റെ സോഷ്യോളജിക്കൽ ഇമാജിനേഷൻ എന്ന് പറഞ്ഞ കോൺസെപ്റ്റിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ പറയാം. ഇപ്പോൾ സോഷ്യോളജിക്കൽ ഇമാജിനേഷൻ എന്ന് നമ്മൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ പേഴ്സണൽ എക്സ്പീരിയൻസസ് ഒരു ലാർജർ സൊസൈറ്റിയിൽ എങ്ങനെ റിഫ്ലക്റ്റ് ചെയ്യുന്നു എന്നതിനെ പറ്റിയാണ് ഈ സോഷ്യോളജിക്കൽ ഇമാജിനേഷൻ എന്ന് പറയുന്നത് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ പേഴ്സണൽ എക്സ്പീരിയൻസ് എങ്ങനെ ഒരു പബ്ലിക് ഡൊമൈനിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നു. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എന്താ പറയുക, തൊഴിലില്ലായ്മ എടുത്ത് നോക്കുകയാണ്, എന്തുകൊണ്ട് തൊഴിലില്ലായ്മ ഉണ്ടാകുന്നു? ഇപ്പോൾ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ഇല്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടുന്ന സ്കിൽ സെറ്റ് ഇല്ലാത്തതുകൊണ്ടോ അതൊക്കെ കൊണ്ടായിരിക്കും ഒരു ഇൻഡിവിജ്വൽ, ഒരു വ്യക്തി അതിനെ കാണുന്നത്. പക്ഷെ അതേസമയം അതിനുപരി നമ്മുടെ ഈ ഹോൾ ഇന്ത്യ മഹാരാജ്യം നോക്കുകയാണെങ്കിൽ തൊഴിലില്ലായ്മയുടെ പ്രധാന കാരണം വരുന്നത് ഗവൺമെൻറ്റിൻ്റെ പോളിസീസ് കാരണമാണോ, അല്ലെങ്കിൽ പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ കാരണമാണോ, കോർപ്പറേറ്റുകളുടെ അധിനിവേശം കാരണമാണോ? ഇങ്ങനെയുള്ള കുറേ ചോദ്യങ്ങൾ നമുക്ക് സോഷ്യോളജിയിൽ കൂടെ നമുക്ക് ചോദിക്കാൻ സാധിക്കും. അതേസമയം വേറൊരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ ഇപ്പം കേരള ഫ്ലഡ്, കേരളത്തിൽ പ്രളയം വന്നല്ലോ. അപ്പോൾ പ്രളയം വന്നപ്പോഴത്തേക്ക് അതൊരു നാച്ചുറൽ ഹസാർഡ് അല്ലെങ്കിൽ പ്രകൃതിയുടെ ഒരു പ്രശ്നം കൊണ്ടാണ് അങ്ങനെ ഉണ്ടായത് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴത്തേക്ക് സോഷ്യോളജിക്കലി ചിന്തിക്കുകയാണെങ്കിൽ എന്തുകൊണ്ട് ചില ആൾക്കാർ കൂടുതൽ വൾണറബിൾ ആയി ഈ ഒരു പ്രളയത്തിൽ എന്നുള്ളൊരു ചോദ്യം നമുക്ക് വരും. എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ പുഴയുടെ സൈഡിൽ ജീവിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ മലയോരത്ത് ജീവിക്കുന്ന ആൾക്കാർ, ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ആണ് ഇത് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വൾണറബിലിറ്റി എന്തുകൊണ്ടുണ്ടാകുന്നു? അത് അവരുടെ സോഷ്യൽ സ്റ്റേറ്റസ് കാരണമാണോ, അത് അവരുടെ എക്കണോമിക് സ്റ്റേറ്റസ് കാരണമാണോ? അപ്പം മോർ ദാൻ ഒരു നാച്ചുറൽ ഇമ്പാക്റ്റിനേക്കാൾ കൂടുതൽ നമ്മൾ അതിൻ്റെ എല്ലാ സോഷ്യോളജിക്കൽ ആസ്പെക്ട്സും ചിന്തിക്കുന്നുണ്ട് ഇപ്പം നമ്മൾ സോഷ്യോളജി പഠിക്കുന്നത് കാരണം. അപ്പം എന്തുകൊണ്ട് സോഷ്യോളജി എന്ന് ചോദിച്ചാൽ ഇതൊക്കെയാണ് എനിക്ക് ബേസിക്കായിട്ട് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത്, ഇപ്പം എൻ്റെ ഒരു അക്കാഡമിക് ട്രജക്ടറി എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരു 5 വർഷം integrated masters in sociology Hyderabad central യൂണിവേഴ്സിറ്റിയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ റിസർച്ച് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തു. അത് കൂടാണ്ട് ഞാൻ PhDക്ക് പാരലി പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നെറ്റിന് പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു. അത് കൂടാണ്ട് കുറച്ച് നാൾ സ്പോർട്സ് ജേർണലിസം എന്ന് പറഞ്ഞ് ഹൈദരാബാദ് ബേസ് ആയിട്ട് കുറച്ച് നാൾ വർക്ക് ചെയ്തു, സ്പോർട്സ് കറസ്പോണ്ടൻ്റായിട്ട്. അപ്പോൾ സാധ്യതകൾ ഒരുപാട് തുറക്കപ്പെടുന്നൊരു മേഖലയാണ് സോഷ്യോളജി എന്ന് പറയുന്നത്. ഇപ്പോൾ കൂടുതലിപ്പോൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഞാൻ പബ്ലിക് പോളിസിയിലേക്ക് എത്താനുള്ള മെയിൻ, ഇപ്പോൾ ഞാൻ IIT ബോംബെയിൽ പബ്ലിക് പോളിസിയിലാണ് റിസർച്ച് ചെയ്യുന്നത്. ഇപ്പം MPhil പോലത്തെ കോഴ്സുകളൊക്കെ മാറ്റിയതിന് ശേഷം ഇപ്പം മാസ്റ്റേഴ്സിന് പബ്ലിക് പോളിസി എന്ന് പറഞ്ഞാണ് അവർ ഈ കോഴ്സ് ഇപ്പം ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. കൂടുതലൊരു MPhil പോലത്തെ ഒരു കോഴ്സ് തന്നെയാണ്. അപ്പം ഞാൻ റിസർച്ച് ചെയ്യുന്നത് ക്ലൈമറ്റ് ചേഞ്ചിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ സോഷ്യോളജി എന്നൊരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഞാൻ ക്ലൈമറ്റ് ചേഞ്ചിലേക്ക് എങ്ങനെ എത്തി എന്നുള്ളൊരു കാര്യം ഞാൻ വഴിയെ പറയാം. ഇപ്പോൾ ഒരു തിയറിറ്റിക്കൽ ആസ്പെക്റ്റ് മാത്രമല്ല സോഷ്യോളജിക്കുള്ളത്, റിയൽ ലൈഫ് ആപ്ലിക്കേഷൻസ് ഒരുപാടുണ്ട്. ഇപ്പോൾ പബ്ലിക് പോളിസിയിലേക്ക് എന്നെ നയിച്ചത് എന്താണെന്ന് വെച്ചാൽ, നമ്മളീ പഠിക്കുന്ന സോഷ്യോളജിക്കൽ തിയറീസിൻ്റെ പ്രാക്ടീസ് സൊസൈറ്റിയിലേക്ക് നമുക്ക് എങ്ങനെ കൊണ്ടുവരാൻ സാധിക്കുന്നു, അത് എപ്പോഴും എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ചോദ്യമായിരുന്നു. ഇപ്പോൾ പബ്ലിക് പോളിസി എനിക്കതൊരു അവന്യൂ ആയിട്ട് മാറിയിരിക്കുകയാണ് ഈ ഒരു സാഹചര്യത്തിൽ. ഇപ്പോൾ എൻ്റെ റിസർച്ചും ക്ലൈമറ്റ് ചേഞ്ച് ആണെങ്കിലും അതിൻ്റെ ലെൻസ് വരുന്നൊരു സോഷ്യോളജി കൂടെയാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ പബ്ലിക് പോളിസി എന്നുള്ളൊരു സബ്ജക്റ്റിലേക്ക് എത്തിയത്. പിന്നെ സോഷ്യോളജി ഭയങ്കര വേഴ്സറ്റൈലാണ്. നമുക്കിപ്പം ക്രിട്ടിക്കൽ തിങ്കിങ് പോലെയോ അല്ലെങ്കിൽ റിസർച്ച് പോലെയോ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം വളരെയധികം ആവശ്യമായിട്ടുള്ളൊരു സംഗതിയാണ് സോഷ്യോളജി. അപ്പം ഇതിലേക്കുള്ള ഞാൻ ഭയങ്കര സ്പീഡിൽ പോകുന്നുണ്ടോ? ഇപ്പം എന്തെങ്കിലും പറയാൻ
ഇല്ല സാർ, ഓക്കെ.
കുഴപ്പമൊന്നുമില്ലല്ലോ? Okay, fine. അപ്പോൾ ഈ സോഷ്യോളജിയുടെ വേഴ്സറ്റാലിറ്റി കാരണമാണ് ഞാനിപ്പോൾ പബ്ലിക് പോളിസി പോലൊരു സബ്ജക്റ്റിലേക്ക് എത്തിയേക്കുന്നത് സ്പെഷ്യലൈസ് ചെയ്യാനായിട്ട്. ഇപ്പോൾ സോഷ്യോളജി എടുത്തുകൊണ്ട് നിങ്ങൾക്ക് സോഷ്യോളജി തന്നെ നിങ്ങൾ റെസ്ട്രിക്റ്റഡ് ആവുന്നില്ല. നിങ്ങൾക്ക് സോഷ്യോളജി ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ അതിന് നെസസറി ആയിട്ടുള്ള കുറച്ച് സ്കിൽ സെറ്റ്സും നിങ്ങൾ ഇതിൻ്റെ കൂടെ ചെയ്യേണ്ടി വരും. അതെനിക്ക് വഴിയെ കുറച്ച് ലേറ്റ് ആയിട്ടാണ് എനിക്ക് മനസ്സിലായത്. കാരണം ഒരു സോഷ്യോളജി ഡിഗ്രി കൊണ്ട് മാത്രം നിങ്ങൾക്ക് കരിയർ ഓപ്പർച്യൂണിറ്റീസ് കിട്ടുമോ എന്ന് ചോദിച്ചാൽ വളരെ ലിമിറ്റഡ് ആണ്. ഇപ്പം സോഷ്യോളജി മാത്രമല്ല, ഇപ്പോൾ ഏത് സോഷ്യൽ സയൻസ് സെക്ടർ എടുത്താൽ പോലും ലിമിറ്റഡ് ഓപ്പർച്യൂണിറ്റീസ് ആണ് വരുന്നത് ഇൻ ടേംസ് ഓഫ് ജോബ്സ്. ഇപ്പോൾ റിസർച്ച് ആണെങ്കിൽ നിങ്ങൾക്ക് നെറ്റിന് പ്രിപ്പയർ ചെയ്യാം, അല്ലെങ്കിൽ ഗേറ്റിന് പ്രിപ്പയർ ചെയ്യാം, എന്നിട്ട് നേരെ ഡയറക്റ്റ് റിസർച്ചിലേക്ക് അപ്ലൈ ചെയ്യാം, ഒരു പ്രപ്പോസൽ ഉണ്ടാക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് നിങ്ങൾ റിസർച്ചിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. പക്ഷേ അതേസമയം ഡയറക്റ്റ് ആയിട്ടൊരു ജോലിക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന ഇപ്പം കോർപ്പറേറ്റ് സെക്ടറിലാണെങ്കിലും ഗവൺമെൻറ് സെക്ടറിലാണെങ്കിലും ഏത് സെക്ടറിലാണെങ്കിലും നമുക്ക് they require a set of skill sets. ഇപ്പം ഡേറ്റ അനാലിസിസ് ആണെങ്കിലും കോഡിംഗ് ആണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ആഡഡ് അഡ്വാൻറ്റേജ് ആണ് നമുക്ക് ജോലി സാധ്യതകളെ വെച്ച് നോക്കുകയാണെങ്കിൽ. ഇപ്പോൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് പറയാം. ഇപ്പോൾ അക്കാഡമി ആൻഡ് റിസർച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഇപ്പോൾ കരിയറിനെ പറ്റി പറയുകയാണെങ്കിൽ, ഒരു BA sociology കഴിച്ച ഒരാൾക്ക് MA ഒരു കോളേജിൽ എൻറോൾ ചെയ്യുകയാണെങ്കിൽ അവർക്ക് നെറ്റ് എന്ന പരീക്ഷ എഴുതാം, നാഷണൽ എലിജിബിലിറ്റി ടെസ്റ്റ് എന്ന പരീക്ഷ എഴുതാൻ സാധിക്കും. അത് മാസ്റ്റേഴ്സ് ചെയ്യുമ്പം തന്നെ എഴുതിയെടുക്കുന്നതാണ് ഏറ്റവും ഉത്തമമായ കാര്യം. കാരണം ഇത് ഞാൻ ഫേസ് ചെയ്ത ഭയങ്കര ഡിഫിക്കൽട്ടി ആയിരുന്നു. കാരണം മാസ്റ്റേഴ്സിന് സമയത്ത് ഞാൻ അതിനത്ര ഇമ്പോർട്ടൻസ് കൊടുത്തില്ല. അപ്പോൾ മാസ്റ്റേഴ്സ് കഴിഞ്ഞിട്ട് ഞാനത് പേഴ്സ്യൂ ചെയ്യാൻ നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു നെറ്റ് ക്ലിയർ ചെയ്യാനായിട്ട്. മോർ ദാൻ 3 അറ്റംപ്റ്റ്സ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഫക്റ്റീവ് ആയത് ഗേറ്റ് എന്നൊരു എക്സാം വന്നതിന് ശേഷമാണ്. അവർ എഞ്ചിനീയറിംഗിൽ നിന്നും മാത്രമല്ല സോഷ്യൽ സയൻസിലെ ആൾക്കാർക്കും ഗേറ്റ് എഴുതാനുള്ള സൗകര്യം ഇപ്പം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഗേറ്റ് പോലത്തെ ഒരു എക്സാമിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഗേറ്റ് ക്വാളിഫൈഡ് ആണെങ്കിൽ IIT പോലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ ക്വാളിഫൈഡ് ആയിരിക്കും. അപ്പം they ask either NET or GATE. ഇപ്പം ഞാൻ ചെയ്യുന്ന കോഴ്സ് മാസ്റ്റേഴ്സ് ആണെങ്കിൽ പോലും ആ കോഴ്സ് ചെയ്യാൻ നമുക്ക് ഓൾറെഡി ഒരു മാസ്റ്റേഴ്സ് വേണം, എന്നാൽ ഈ കോഴ്സിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എനിക്ക് ഗേറ്റ് ഉള്ളത് കൊണ്ടും എനിക്കിവിടെ സ്റ്റൈപ്പൻഡ് കിട്ടുന്നുണ്ട്, എനിക്ക് ഈ കോഴ്സിൽ റിസർച്ച് ചെയ്യാനും സാധിക്കുന്നുണ്ട്. അപ്പം അതുപോലെ അക്കാഡമിയിൽ പോവുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ നെറ്റ് അല്ലെങ്കിൽ ഗേറ്റ് ഈ മാസ്റ്റേഴ്സ് ചെയ്യുമ്പം തന്നെ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ സാധിച്ചാൽ നിങ്ങൾക്ക് ഇപ്പോൾ PhDയിലേക്ക് അഡ്മിഷൻ കിട്ടാൻ എളുപ്പമായിരിക്കും. ഇപ്പം നെറ്റാണല്ലോ ഇപ്പോഴത്തെ പുതിയ റൂൾസ് അനുസരിച്ച് നെറ്റാണ് ക്രൈറ്റീരിയ ഇപ്പോൾ PhD അഡ്മിഷൻസിനും കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ അക്കാഡമിയിലേക്കും റിസർച്ചിലേക്കും ആണ് പോകാൻ താല്പര്യമെങ്കിൽ, ഇന്ത്യയിൽ തന്നെ പോകാനാണ് താല്പര്യമെങ്കിൽ മാസ്റ്റേഴ്സ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇത് ക്ലിയർ ചെയ്യാൻ നോക്കുക. അതായിരിക്കും ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. പിന്നെ അതല്ല നിങ്ങൾക്ക് research experience, on field research experience വേണമെന്നുണ്ടെങ്കിൽ അതിന് മിക്ക മിക്ക ഓർഗനൈസേഷൻ, ഇപ്പോൾ ICSSR പോലുള്ള ഓർഗനൈസേഷൻസിൻ്റെ പ്രോജക്ട്സിലെല്ലാം നിങ്ങളെ റിസർച്ചിന് വേണ്ടി എടുക്കുകയാണെങ്കിൽ they also require net അല്ലെങ്കിൽ ഗേറ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ റിക്വയർ ചെയ്യുന്നുണ്ട്. അതൊരു ആഡഡ് അഡ്വാൻറ്റേജ് ആണ്. അല്ലാതെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം, നിങ്ങൾക്ക് ഇന്റർവ്യൂ ഒക്കെ നിങ്ങൾക്ക് സ്വയം ക്ലിയർ ചെയ്യാൻ സാധിക്കുമെങ്കിൽ അതെല്ലാം ചെയ്യാൻ പറ്റും. പക്ഷേ ആ ഒരു കോമ്പറ്റേറ്റീവ് എക്സാം നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ സാധിച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ ഒരു പ്രയോറിറ്റി അല്ലെങ്കിൽ പ്രിഫറൻസ് കിട്ടും. പിന്നെ രണ്ടാമത് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് പ്രോജക്ട്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ICCR പോലുള്ള ഓർഗനൈസേഷൻ്റെ കീഴിൽ വരുന്ന എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ട്സും പ്രോജക്ട്സ് അവരുടെ വെബ്സൈറ്റിൽ കയറി നോക്കിയാൽ ഓരോരോ പ്രോജക്ട്സ് ആയിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ ഫീൽഡ് ചെയ്യും. ആ സമയത്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം.
അപ്പോൾ നിങ്ങൾക്ക് സ്റ്റൈപ്പൻഡ് കിട്ടും, നിങ്ങൾക്ക് പ്രോപ്പർ റിസർച്ച് എക്സ്പീരിയൻസ് കിട്ടും, വർക്ക് എക്സ്പീരിയൻസ് ആയിട്ട് നമുക്കത് ആഡ് ചെയ്യാൻ പറ്റും. ഇപ്പം ജോബ് മാർക്കറ്റിലേക്ക് നിങ്ങൾക്ക് പോകണമെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ എക്സ്പീരിയൻസസ് ഒക്കെ ഭയങ്കര വാല്യുബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആകെ 6 മാസത്തെ റിസർച്ച് അസിസ്റ്റൻറ്റിൻ്റെ എക്സ്പീരിയൻസ് മാത്രമേ ഉള്ളൂ. അപ്പം ഞാനൊരു കോർപ്പറേറ്റ് ജോലിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ജോലിക്കോ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ എൻ്റെ ക്വാളിഫിക്കേഷൻ സഫീഷ്യൻ്റ് അല്ല. കാരണം അവർ മിനിമം 1 ഇയർ തൊട്ടാണ് അവർ തുടങ്ങുന്നത്, അല്ലാതെ മിനിമം 6 months വെച്ചല്ല അവർ അവരുടെ അടുത്തും എക്സ്പീരിയൻസ് ചോദിക്കുന്നത്. അപ്പോൾ എക്സ്പീരിയൻസ് ഓൾസോ മാറ്റേഴ്സ്. അപ്പോൾ നിങ്ങൾക്ക് ബാച്ചിലേഴ്സ് ആണെങ്കിലും മാസ്റ്റേഴ്സ് ആണെങ്കിലും ചെയ്യുന്നതെങ്കിൽ ഇൻറ്റേൺഷിപ്സ് അല്ലെങ്കിൽ പ്രൊജക്ട്സ് അല്ലെങ്കിൽ ഓൺലൈനായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് സോഷ്യോളജിയിൽ പ്രൊജക്ട്സ് വരുന്നതും ഇൻറ്റേൺഷിപ്സ് വരുന്നതും. ഇതെല്ലാം ചെയ്യാൻ നോക്കുക. കാരണം ഇതെല്ലാം നിങ്ങൾക്ക് ജോലി സാധ്യതകൾ ഒരു ഇതൊന്നും ചെയ്യാത്ത ആളെക്കാട്ടിലും ഇരട്ടിയായിരിക്കും. കാരണം ഒരു MA സോഷ്യോളജിയോ BA സോഷ്യോളജിയോ വെച്ച് മാത്രം കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസിനെക്കാട്ടിലും കൂടുതലായിരിക്കും നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഇൻറ്റേൺഷിപ്സും പ്രൊജക്ട്സും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടാവുന്ന സാധ്യതകൾ. പിന്നെ ഞാൻ ഇപ്പോൾ അക്കാഡമി റിസർച്ചിൽ നിന്ന് പുറത്തേക്ക് വരികയാണെങ്കിൽ ഒരുപാട് നോൺ ഗവൺമെൻറ്റൽ ഓർഗനൈസേഷൻസ് അല്ലെങ്കിൽ നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷൻസ് ഒക്കെ വരുന്നപ്പം ഇവർ ഹയർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവരുടെയൊക്കെ പേ ഭയങ്കര കുറവായിരിക്കും. പക്ഷെ നിങ്ങൾക്ക് at least on paper research എക്സ്പീരിയൻസസും അല്ലാണ്ട് വർക്ക് എക്സ്പീരിയൻസും കിട്ടും ഇങ്ങനെയുള്ള ഓർഗനൈസേഷൻസിലൊക്കെ. സോറി, ഈ പറഞ്ഞ പോലെ ഇപ്പം നിങ്ങൾക്ക് ചോദ്യം ഉണ്ടാവും, എന്ത് തരം സ്കിൽ സെറ്റ്സ് ആണ് നിങ്ങൾക്ക് വേണ്ടത്? ഇപ്പം പ്രൊജക്ട്സിൽ വർക്ക് ചെയ്യാനാണെങ്കിലും ഇതുപോലുള്ള ഇപ്പം NGOസിലോ അല്ലെങ്കിൽ തിങ്ക് ടാങ്ക്സിലോ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വർക്ക് ചെയ്യാനാണെങ്കിൽ എന്തൊക്കെ സ്കിൽ സെറ്റ്സ് ആണ് വേണ്ടതെന്ന് നിങ്ങൾ ചോദിക്കും. ഇപ്പോൾ ബേസിക് ആയിട്ട് ആൾക്കാർക്ക് അറിഞ്ഞിരിക്കേണ്ടത്, ഇപ്പം സോഷ്യോളജി ആണെങ്കിലും എന്ത് തരം സോഷ്യൽ സയൻസ് ആണെങ്കിലും there are different types of research methods. ഇപ്പം ക്വാളിറ്റേറ്റീവ് ആൻഡ് ക്വാണ്ടിറ്റേറ്റീവ്. ഇപ്പം ഇന്ത്യ നടക്കുന്ന മിക്ക റിസർച്ച് മെത്തേഡ്സും മിക്സ്ഡ് മെത്തേഡ്സ് ആണ്. മിക്സ്ഡ് മെത്തേഡ്സ് എന്ന് പറയുമ്പോൾ രണ്ട്, ഈ പറഞ്ഞ പോലെ qualitative as well as quantitative methods ഉപയോഗിച്ചാണ് അവർ റിസർച്ച് ചെയ്യുന്നത്. അപ്പോൾ അവർ നോക്കുന്ന കാൻഡിഡേറ്റ്സിന് ഈ പറഞ്ഞ പോലെ ഇത് രണ്ടും ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കണം എന്ന് അവർ പറയാറുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് വേണ്ടുന്ന സ്കിൽസ് എന്ന് പറഞ്ഞാൽ ഒന്ന് റിസർച്ച് സ്കിൽസ്. അത് നിങ്ങൾ മാസ്റ്റേഴ്സ് പഠിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് റിസർച്ച് മെത്തേഡ്സ് പഠിക്കുമ്പോഴത്തേക്ക് ഇതിനൊരു ഐഡിയ കിട്ടും. ഇത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിനേക്കാട്ടിലും നല്ലതാണ്. അപ്പം ആ ഒരു research, qualitative research and quantitative research methods നിങ്ങൾ പഠിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ എക്സൽ പോലത്തെ സോഫ്റ്റ്വെയർസ് യൂസ് ചെയ്യാനും പിന്നെ കുറച്ച് പ്രോഗ്രാമിംഗ്, ഇപ്പം ആർ എന്ന് പറഞ്ഞ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ഉണ്ട്. അപ്പോൾ ഈ ആർ എന്ന് പറഞ്ഞ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ഇപ്പം മിക്ക പ്രൊജക്ട്സിനും അവർ എംപ്ലോയ് ചെയ്യുന്നത്. അതിൻ്റെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ കോഡിങ് ഭയങ്കര സിമ്പിളാണ് പഠിച്ചെടുക്കാൻ. ഒരു പുതിയ ഒരാൾക്ക് ആദ്യം മുതൽ പഠിച്ചെടുക്കാൻ എളുപ്പമായിട്ടുള്ളൊരു ലാംഗ്വേജാണ് ആർ.
പിന്നെ ഡേറ്റ അനാലിസിസ് ചെയ്യാൻ പറ്റിയൊരു സോഫ്റ്റ്വെയറാണ് ആർ. അപ്പം ഇതെല്ലാം കൂടെ ചേർന്നൊരു സംഭവമാണ് ഈ ആർ എന്ന് പറയുന്നത്. അപ്പം ഈ ആർ യൂസ് ചെയ്തിട്ട് ഇപ്പോൾ ആറിൽ നിങ്ങൾക്കൊരു സ്കിൽ സെറ്റ് ഡെവലപ്പ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നിങ്ങളുടെ ജോലി സാധ്യതകൾ ആറും എക്സലും മാത്രം ഉണ്ടെങ്കിൽ തന്നെ ഈ പറയുന്ന ജോലി സാധ്യതകൾ ഇരട്ടിക്കും. കാരണം ഈ രണ്ട് ടൂൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് റിസർച്ചിൽ എംപ്ലോയ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും ജോലി ചെയ്യണമെങ്കിൽ അതിൽ എംപ്ലോയ് ചെയ്യാം. അങ്ങനെയുള്ള ഒരുപാട് സാധ്യതകൾ അപ്പോൾ അവിടെ തുറക്കപ്പെടും. പിന്നീടുള്ളത് വേറെ പൈത്തണാണ്. പൈത്തനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് കമ്പ്യൂട്ടർ സയൻസിലോ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗോ അല്ലെങ്കിൽ IT ഫീൽഡിലുള്ളവർക്ക് മാത്രം ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു ലാംഗ്വേജ് അല്ല പൈത്തൺ. പൈത്തൺ ക്ലോസ് ടു നമ്മുടെ കോൺവെർസേഷൻ ലാംഗ്വേജിലാണ് അവർ കോഡിങ്ങും കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നത്. ഇപ്പോൾ യൂട്യൂബിൽ നോക്കി പഠിക്കാം, അല്ലെങ്കിൽ ഓൺലൈൻ കോഴ്സറ പോലുള്ള വെബ്സൈറ്റുകളിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ ആറും പൈത്തണും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാം. ഇപ്പം അവർ പൈസ ആദ്യമേ ചോദിക്കുമെങ്കിൽ നിങ്ങൾക്ക് ഫൈനാൻഷ്യൽ എയ്ഡിന് അപ്ലൈ ചെയ്താൽ ഭയങ്കര വില കുറച്ച് അല്ലെങ്കിൽ ഓൾമോസ്റ്റ് ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഈ കോഴ്സുകൾ ഓൺലൈൻ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ബാച്ചിലേഴ്സ് പഠിക്കുന്ന ആൾക്കാരാണെങ്കിലും മാസ്റ്റേഴ്സ് പഠിക്കുന്ന ആൾക്കാരാണെങ്കിലും ഇതുപോലുള്ള ഓൺലൈൻ സാധ്യതകളും ഓഫ്ലൈൻ ആയിട്ടുള്ള സാധ്യതകളും എല്ലാം അന്വേഷിച്ച് നോക്കുക. കാരണം ഇങ്ങനെയുള്ള സ്കിൽ സെറ്റ്സ് നിങ്ങൾക്ക് ഉണ്ടാകുന്നത് ഭയങ്കര നല്ലതാണ്. പിന്നെ ഇപ്പോൾ റിസർച്ചിന് പോകുന്നവർക്കാണെങ്കിൽ ഡേറ്റ അനാലിസിസും ഡേറ്റ വിഷ്വലൈസേഷനും എന്നീ പറഞ്ഞ രണ്ട് സാധനങ്ങളുണ്ട്. ഇപ്പോൾ ഈ ഡേറ്റ അനാലിസിസ് ഈ പറഞ്ഞ പോലെ ആർ പറഞ്ഞുള്ള സോഫ്റ്റ്വെയറിൽ ഉപയോഗിക്കാം, SPSS എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ഉപയോഗിക്കാം, സ്റ്റാറ്റ എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ഉപയോഗിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള സോഫ്റ്റ്വെയറുകളൊക്കെ ഉപയോഗിക്കാനുള്ളൊരു കഴിവ് നിങ്ങൾക്ക് സ്വയം ഇതൊക്കെ നമുക്ക് എന്താ പറയുക, സെൽഫ് ലേണിംഗ് ചെയ്യാൻ പറ്റുന്ന സോഫ്റ്റ്വെയറുകളാണ്. അല്ലാണ്ട് ഞാൻ നിങ്ങളെ പറഞ്ഞ് പേടിപ്പിക്കുകയൊന്നുമല്ല. നിങ്ങൾക്കിത് ഒന്ന് ഗൂഗിൾ ചെയ്താലോ അപ്പം ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം കിട്ടും. ഇപ്പോൾ സ്റ്റാറ്റ പോലത്തെ സോഫ്റ്റ്വെയർ പെയ്ഡ് ആണ്. ഇപ്പോൾ ആർ ഫ്രീ ആണ്. ആർ എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ഫ്രീ ആണ്. നിങ്ങൾക്കത് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൂളാണ്. അപ്പം ഇങ്ങനെയുള്ള ടൂൾസ് നിങ്ങൾക്ക് പഠിക്കാൻ സാധിച്ചാൽ മാസ്റ്റേഴ്സ് കഴിഞ്ഞ് ഇറങ്ങുന്നവർക്കും അല്ലെങ്കിൽ റിസർച്ചിലേക്ക് പോകുന്നവർക്കുമൊക്കെ ഒരു അപ്പർ ഹാൻഡ് കിട്ടും എവിടെ പോയാലാണെങ്കിലും. പിന്നീട് എനിക്ക് പറയാനുള്ളത് പിന്നെയുള്ള കരിയർ സാധ്യത എന്താണെന്ന് വെച്ചാൽ സിവിൽ സർവീസ് ആണ്. ഇപ്പം നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഒരുപാട് പേര് എടുക്കുന്ന ഒരു ടോപ്പിക്കാണ് സോഷ്യോളജി അവരുടെ ഇതായിട്ട്. ഇപ്പോൾ സിവിൽ സർവീസസിൽ നോക്കാം. പിന്നെ അതല്ലാണ്ട് ഇപ്പം പോകാൻ പറ്റുന്നൊരു ഏരിയയാണ് പോളിസി. ഇപ്പം ഞാൻ കുറച്ച് മുമ്പേ പോളിസി റിസർച്ചിനെ പറ്റി ഞാൻ സംസാരിച്ചിട്ടുണ്ടല്ലോ. പിന്നെ ഈ പറഞ്ഞ പോലെ കൺസൾട്ടിങ് ഫേംസിലൊക്കെ സോഷ്യോളജി ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരെ ഹയർ ചെയ്യാറുണ്ട്. പക്ഷെ അതും ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഒരു സർട്ടൻ സെറ്റ് ഓഫ് സ്കിൽസ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളെ ഹയർ ചെയ്യുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ സ്കിൽസ് ഡെവലപ്പ് ചെയ്യാൻ പറ്റുമെങ്കിലും ഇന്റേൺഷിപ്സ് ചെയ്യാൻ പറ്റുമെങ്കിലും എന്തെങ്കിലും പ്രൊജക്ട്സ് ഓൺലൈൻ, ഇപ്പം ഗിറ്റ് ഹബ് GITHUB എന്ന് പറഞ്ഞൊരു ഓൺലൈൻ റിപ്പോസിറ്ററി ഉണ്ട്. അപ്പോൾ അവിടെ അവർ ഒരുപാട് പ്രൊജക്ട്സ് ഒക്കെ ഓഫർ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ ടൂൾസും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്ത് ഓരോ പ്രൊജക്ട്സ് ചെയ്യുകയാണെങ്കിൽ that can be added as your experience. Project ഇങ്ങനെയുള്ള പ്രൊജക്ട് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു വർക്ക് നിങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് കാണിക്കാൻ പറ്റിയാൽ നിങ്ങൾക്ക് ഒരു എക്സ്പീരിയൻസ് ആയിട്ട് ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ കാണിക്കാൻ പറ്റും. അപ്പോൾ ഈ കൺസൾട്ടിങ് ഫേംസിലൊക്കെ ഇങ്ങനെയുള്ള സ്കിൽസൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് അവർക്ക്. നിങ്ങൾ ഇപ്പം ഒരു എന്താ പറയുക, ഇതൊരു വിരോധാഭാസമാണ്, എന്നാൽ പോലും സോഷ്യോളജി പഠിക്കുന്ന ആളെ കൺസൾട്ടിങ്ങിലേക്ക് പറഞ്ഞു വിടുക എന്നുള്ളതൊരു ഇതാണ്. ബട്ട് സ്റ്റിൽ നിങ്ങൾക്കിപ്പോൾ ജോലി എന്നുള്ളൊരു ഈ കാലഘട്ടത്തിൽ ഇത്ര അൺഎംപ്ലോയ്മെൻ്റ് ഉള്ള സ്ഥിതിക്ക് ജോലി എന്നുള്ളത് അത്യാവശ്യം ആയതുകൊണ്ടും അപ്പം അതിന് സസ്റ്റെയിൻ ചെയ്യാൻ അല്ലെങ്കിൽ നമുക്ക് ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടുന്ന കുറച്ച് സ്കിൽ സെറ്റ്സ് ഒക്കെ ആണിത്. ഇപ്പം സോഷ്യൽ സയൻസിലുള്ള ആൾക്കാർക്ക് ഇവിടെ ജോലി വേണമല്ലോ. അപ്പോൾ സോഷ്യോളജി കൊണ്ട് മാത്രം ജോലി കിട്ടുക എന്നുള്ളത് ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ കൺസൾട്ടിങ് കഴിഞ്ഞാൽ പിന്നെ ചെയ്യാൻ പറ്റുന്നത് ജേർണലിസമാണ്, മീഡിയ ആൻഡ് ജേർണലിസമാണ്. ഇപ്പം സോഷ്യോളജി കഴിഞ്ഞാൽ നമ്മൾ ജേർണലിസത്തിലേക്ക് നമുക്ക് പോവാം. കാരണം ഇപ്പം ഒരു മാസ്റ്റേഴ്സ് ചെയ്യുന്ന ഒരാൾക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന സ്കിൽസാണ് റൈറ്റിംഗ് സ്കിൽസ്, കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ജേർണലിസം പോലുള്ള കരിയർ ഫീൽഡിലേക്ക് നമുക്കൊരു എന്താ പറയുക, ഒരു കരിയർ ഷിഫ്റ്റ് തന്നെ നമുക്ക് നടത്താം വിത്തൗട്ട് എന്താ പറയുക മച്ച് ഡിഫിക്കൽട്ടി. അപ്പോൾ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. നിങ്ങൾക്ക് ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആക്ച്വലി ഇപ്പോൾ ജേർണലിസത്തിലേക്ക് മാറണമെങ്കിൽ ജേർണലിസത്തിലേക്ക് മാറാം. ഇപ്പോൾ മീഡിയ ആൻഡ് മാസ് കമ്മ്യൂണിക്കേഷനിലേക്ക് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെയുള്ള റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. പിന്നെ സ്കിൽ ഡെവലപ്മെൻറ്റിനെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഈ data analysis, data visualisation, research മെത്തേഡ്സിനകത്ത് ചെയ്യാൻ പറ്റുന്ന ഇംപ്ലിമെൻറ്റേഷൻ ഓഫ് ടൂൾസ്, ഇപ്പം ഈ ഒരു മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ വളരെ വളരെ ഹൈ ചാൻസസ് ആയിരിക്കും നിങ്ങൾക്ക് ജോലി കിട്ടാനായിട്ട്. അപ്പോൾ ഇൻറ്റേൺഷിപ്സ് കിട്ടാൻ ഫോക്കസ് ചെയ്യുക, ഈ സ്കിൽ സെറ്റ് ഡെവലപ്പ് ചെയ്യാനും ഫോക്കസ് ചെയ്യുക, പിന്നെ എന്തെങ്കിലും പ്രൊജക്ട്സ് ഒക്കെ എടുത്ത് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാൻ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് സോഷ്യോളജി ആസ് എ സബ്ജക്ട് നിങ്ങൾക്ക് ആ ഒരു സോഷ്യോളജിക്കൽ ലെൻസ് ഉപയോഗിച്ച് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള, ഇപ്പം നിങ്ങൾക്ക് സോഷ്യോളജി എന്തുകൊണ്ട് സോഷ്യോളജി നിങ്ങൾ എടുത്തു എന്ന് ഞാൻ ഇപ്പം നിങ്ങൾക്ക് ഇത് ഇൻട്രാക്റ്റീവ് സെഷൻ ഇങ്ങനെ അല്ലാത്തതുകൊണ്ട് ചോദിക്കാൻ പറ്റില്ല. പക്ഷേ എന്തുകൊണ്ട് നിങ്ങൾ സോഷ്യോളജി എടുത്തു എന്നൊരു ചോദ്യം വരുമ്പോൾ നിങ്ങൾക്ക് അതിനോടുള്ള ഇഷ്ടം കാരണമായിരിക്കുമല്ലോ നിങ്ങൾ എടുത്തത്. അപ്പം ആ സോഷ്യോളജി ഇപ്പം നമുക്ക് ഇഷ്ടമുള്ള ജോലി ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യം അല്ല ഇപ്പോഴത്തെ ജോബ് മാർക്കറ്റ് നമുക്ക് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെയുള്ളൊരു അഡ്ജസ്റ്റ്മെൻറ്റ് നമ്മുടെ ഒരു ഈ നമ്മൾ പഠിക്കുന്ന കൂട്ടത്തിൽ നമുക്ക് ചെയ്യാൻ സാധിച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള ജോലി ചെയ്യാൻ സാധിക്കും. നമുക്ക് ഈ സോഷ്യോളജിക്കൽ ലെൻസിൽ കൂടെ തന്നെ നമുക്ക് ജോലി ചെയ്യാം, നമുക്ക് റിസർച്ച് ചെയ്യാം, നമുക്ക് ചെയ്യുന്ന വർക്കെല്ലാം നമുക്ക് ഈ പഠിച്ച കാര്യങ്ങൾ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും ഡയറക്റ്റ്ലി. അപ്പോൾ അത് തരുന്നൊരു സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കില്ല നമ്മൾ ഇപ്പോൾ സോഷ്യോളജി പഠിച്ചിട്ട് വേറെ ഏതെങ്കിലും ഒരു ജോലി ചെയ്യുന്നത്. ഇപ്പം you get what I mean. അപ്പോൾ അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇപ്പം ചലഞ്ചിങ് ആയിട്ട് സോഷ്യോളജി തോന്നാൻ പറ്റുന്നത് ഇപ്പം നിങ്ങളൊരു കോഴ്സ് ചെയ്യുമ്പോൾ തോന്നുന്നതെന്ന് പറഞ്ഞാൽ ഈ സ്കിൽ സെറ്റ് ഡെവലപ്മെൻറ്റും പിന്നെ നെറ്റ് ക്ലിയർ ചെയ്യുന്നതാണ്. ഇപ്പം നെറ്റ് ക്ലിയർ ചെയ്താൽ അതൊരു ബേസിക് ക്വാളിഫിക്കേഷനായിട്ട് വെക്കുന്നത് എപ്പോഴും നല്ലതാണ്. പിന്നെ നേരത്തെ പറഞ്ഞതാണ്. എന്നാലും പിന്നെ സോഷ്യോളജി ആസ് എ സബ്ജക്റ്റിൻ്റെ വേറൊരു ഗുണം കൂടെ ഞാൻ ഓർത്തപ്പം പറയുന്നതാണ്. ഇപ്പം ഞാൻ റിസർച്ച് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്ത സമയത്ത് ഞാൻ പാരലി PhD pursue ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ സ്പോർട്സ് കറസ്പോണ്ടൻ്റായിട്ട് വർക്ക് ചെയ്ത സമയത്ത് എനിക്ക് ഫുട്ബോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എൻ്റെ റിസർച്ചിലേക്ക് എനിക്ക് ഫുട്ബോൾ കൊണ്ടുവരണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഈ ഫുട്ബോൾ എങ്ങനെ ഞാൻ സോഷ്യോളജിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും? അപ്പം അതിനുവേണ്ടി ഞാൻ റിസർച്ച് ചെയ്ത സമയത്ത് സോഷ്യോളജി ഓഫ് ഫുട്ബോൾ എന്ന് പറഞ്ഞ സ്ട്രീം പുറത്തുള്ള യൂണിവേഴ്സിറ്റികളിൽ വരുന്നുണ്ട്. നമുക്ക് സോഷ്യോളജി ഓഫ് സ്പോർട്സിൽ തന്നെ സോഷ്യോളജി ഓഫ് ഫുട്ബോൾ നമുക്ക് ചെയ്യാൻ പറ്റും. Sociology of rugby, sociology of ഈ ഫാൻ അസോസിയേഷൻസിൻ്റെ സോഷ്യോളജി. അപ്പം അത്രയും വേഴ്സറ്റൈലും അത്രയും അഡാപ്റ്റബിളും ആണ് ഈ സബ്ജക്റ്റ്. നമുക്ക് ഇഷ്ടമുള്ള ഫീൽഡിലേക്ക്, നമുക്ക് ഇഷ്ടമുള്ള ഡൊമൈനിലേക്ക് നമുക്ക് ഈ സോഷ്യോളജിനെ നമുക്ക് ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ സാധിക്കും. ഇപ്പം ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് ഇപ്പം കേരളത്തിൽ ഇപ്പം ട്രിവാൻഡ്രത്ത് തന്നെ നമ്മുടെ കോസ്റ്റൽ സ്ട്രെച്ചിൽ ലാറ്റിൻ കാത്തലിക് ചർച്ച് ഒരു ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് നിലനിന്നുകൊണ്ട് ഫുട്ബോൾ ആസ് എ സ്പോർട്ട് എങ്ങനെ ഡെവലപ്പ് ചെയ്യുന്നു, ആ ഫുട്ബോൾ ആസ് എ സ്പോർട്ട് എങ്ങനെ ഈ പറഞ്ഞ അവിടുത്തെ കമ്മ്യൂണിറ്റീസിലെ കുട്ടികൾക്ക് അവർക്ക് എഡ്യൂക്കേഷൻ ഓപ്പർച്യൂണിറ്റീസ്, അപ്പം ഇപ്പം ഇവരവരെ ഏറ്റെടുക്കുമ്പോഴത്തേക്ക് അവരുടെ എഡ്യൂക്കേഷൻ, ഫുഡ്, സ്റ്റേ ഇതെല്ലാം അവർ നോക്കുന്നുണ്ട്. മാത്രമല്ല കുട്ടികൾ വഴിതെറ്റി പോവാതിരിക്കാൻ വേണ്ടി ഉള്ളൊരു ടൂളും കൂടെയാണ് ഫുട്ബോൾ എന്നുള്ള രീതിയിലാണ് അവർ ഫുട്ബോളിനെ ഡെവലപ്പ് ചെയ്തെടുത്തത്. അപ്പം ഇതവർ ബേസ് ചെയ്തേക്കുന്നത് പഴയകാല ഇംഗ്ലണ്ടിൽ ബ്രൈറ്റൺ പോലുള്ള ക്ലബ്ബുകൾ, അങ്ങനെയുള്ള ക്ലബ്ബുകളിലൊക്കെ ചർച്ചുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, ഇപ്പോൾ എവർട്ടൺ പോലുള്ള ക്ലബ്ബുകളൊക്കെ എങ്ങനെ ഫുട്ബോൾ ഉപയോഗിച്ച് സോഷ്യൽ അപ്ലിഫ്റ്റ്മെൻറ്റ്, എക്കണോമിക് അപ്ലിഫ്റ്റ്മെൻറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്ന് നോക്കിയായിരുന്നു. ആ സെയിം ഇംപ്ലിമെൻറ്റേഷൻ ഇവിടുത്തെ ചർച്ച് ട്രിവാൻഡ്രത്തെ കോസ്റ്റൽ ഏരിയയിൽ ചെയ്തിരുന്നു. അപ്പോൾ അതിനെപ്പറ്റിയായിരുന്നു ഞാൻ എൻ്റെ പ്രപ്പോസൽ ബേസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അതിലങ്ങനെ എനിക്ക് കൂടുതൽ പേഴ്സ്യൂ ചെയ്യാൻ, ഞാൻ ജസ്റ്റ് തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്കത് കൂടുതൽ പേഴ്സ്യൂ ചെയ്യാൻ പറ്റിയില്ല. അപ്പോഴത്തേക്ക് എനിക്ക് ഈ ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോഴത്തേക്ക് ഞാൻ അതങ്ങ് എടുത്തു. അപ്പോൾ ഞാൻ ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ, അപ്പോൾ അത്രയും അഡാപ്റ്റബിൾ ആണ് ഈ സബ്ജക്റ്റ്. ഇപ്പം you can do whatever you want with sociology, ആ ഒരു പാഷൻ ഉണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പം ഞാൻ ചെയ്യുന്നത് ക്ലൈമറ്റ് ചേഞ്ചിലാണ്. ഇപ്പോൾ ക്ലൈമറ്റ് ചേഞ്ച് തന്നെ ഞാൻ social vulnerability, climate change adaptation ഇതിലൊക്കെയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് സോഷ്യോളജിയുടെ ലെൻസിൽ കൂടെ ഞാൻ വർക്ക് ആണ് എൻ്റെ റിസർച്ച് പോകുന്നതെങ്കിലും ഇതിനകത്ത് climate change, environmental sociology, GIS പോലത്തെ ടൂൾസ്, അത് എൻവയോൺമെൻറ്റ് ഈ ക്ലൈമറ്റ് ചേഞ്ചായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്, ഇപ്പോൾ റിമോട്ട് സെൻസിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എക്സ്പോസ്ഡ് ആയി ഓട്ടോമാറ്റിക്കലി. അപ്പോൾ ഈ ഒരു സബ്ജക്റ്റ് പഠിക്കുന്നതുകൊണ്ട് you are not restricted to just sociological theories, അല്ലെങ്കിൽ വെറും സോഷ്യോളജി കൊണ്ട് മാത്രം നിങ്ങൾ റെസ്ട്രിക്റ്റഡ് ആവുന്നില്ല. നിങ്ങൾക്ക് ഒരുപാട് അവന്യൂസ് ഉണ്ട്, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പക്ഷേ You have to guide yourself. നിങ്ങൾ നിങ്ങളെ തന്നെ പുഷ് ചെയ്ത് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്, ഒരുപാട് നല്ല ഒരു കരിയർ പാത്ത് തന്നെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ലഭിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം എനിക്കിവിടെ ക്ലാസ് നടക്കുന്നതുകൊണ്ട് എനിക്ക് കൂടുതലധികം പ്രിപ്പയർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ I hope this was informative. Thank you.
അങ്ങനെയാണെങ്കിൽ ഇവർക്ക് ഡൗട്ടൊന്നും ഇല്ല സാർ, എല്ലാവർക്കും എല്ലാം ക്ലിയർ ആണെന്ന് തോന്നുന്നു. Okay, thank you sir, thank you so much.
Okay.
ഞങ്ങൾ വിളിച്ചു, ഞങ്ങൾക്ക് ഈ ഒരു സെഷൻ നല്ല രീതിയിൽ സാർ എടുത്ത് തന്നു. അപ്പം എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും വ്യക്തമായെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അക്ഷര മാം, ഞാൻ ആക്ഷൻ ടാസ്ക് ഒന്ന് ഷെയർ ചെയ്യാം, ഒന്ന് പറഞ്ഞേക്കുമല്ലോ അല്ലേ? ഓക്കെ, നമുക്ക് ഓരോ സെഷൻസ് കഴിയുന്നതോറും ആക്ഷൻ ടാസ്ക് ഉണ്ട്. അപ്പൊ ഇന്നത്തെ സെഷനെ ബേസ് ചെയ്തിട്ട് നമുക്കൊരു ആക്ഷൻ ടാസ്ക് ഉണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാം. അക്ഷര മാം അത് നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും.
ഓക്കെ, അപ്പോ നമ്മൾ ഇപ്പോ ഇന്ന് ഡേ 8 ആണല്ലോ. അപ്പൊ എല്ലാ ദിവസവും അതിനനുസരിച്ചിട്ട് നമ്മൾ ഓരോ ടാസ്കുകൾ ഡെയിലി തരാറുണ്ട്, നിങ്ങൾ ചെയ്യുന്നു വിശ്വസിക്കുന്നു. അപ്പൊ ഇന്നത്തെ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ എന്ത് ചെയ്യാ, take any one occupation or field that we talked about in this session. അതായത് നമ്മളിപ്പോ ഈ സെഷനിൽ ഡിസ്കസ് ചെയ്ത ഏതെങ്കിലും ഒരു ഫീൽഡ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നിങ്ങൾക്ക് പോകാൻ താല്പര്യമുള്ള ഏതെങ്കിലും ഒരു ഫീൽഡിനെ പറ്റിയിട്ട് നമ്മൾ ആ ഒരു ടോപ്പിക് മെയിൻ ആയിട്ട് എടുക്കുക. And also share your findings. അത് ഗ്രൂപ്പ് ചാറ്റിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ നിങ്ങൾ പേഴ്സണലി നിങ്ങളുടെ മെന്ററിന്റെ അടുത്ത് ഈ കാര്യങ്ങളൊക്കെ കൊടുക്കുക. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ മെയിൻ ആയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് കൊടുത്തത് select any one occupation which looked interesting to you. അതായത് ഇപ്പൊ സാറ് കുറെ കാര്യങ്ങൾ നമ്മളെടുത്ത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട് അല്ലെ. അപ്പൊ അങ്ങനത്തെ അതിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇപ്പൊ റിസർച്ചിലാണെങ്കിൽ റിസർച്ചിലാണ്, അല്ലെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ സോഷ്യോളജി ബേസ്ഡ് ആയിട്ട് ഇന്ന ഫീൽഡാണ് ഇഷ്ടം എന്നുള്ളതാണെങ്കിൽ ആ ഒരു രീതിയിലേക്ക് നമ്മളുടെ ഒരു എന്താ പറയാ, നമ്മൾ സ്വന്തമായിട്ടൊന്ന് റിസർച്ച് ചെയ്തിട്ട് വേണം ഈ ഒരു ടാസ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ പിന്നെ അത് നമുക്ക് ഇന്റർനെറ്റിന്റെ സഹായം നമുക്ക് തേടാം. അതല്ലെങ്കിൽ നമുക്ക് ആരുടെയും ഈ ഒരു ഫീൽഡുമായിട്ട് ഇപ്പോ സാറിനെ പോലെ നമുക്ക് ഏതെങ്കിലും ഒരു ഇൻഫർമേഷൻ സോഴ്സ് ഉണ്ടാവുമല്ലോ. അപ്പൊ അതുപോലെ ആരുടെയെങ്കിലും നമ്മളെക്കാളും സോഷ്യോളജി അറിയുന്ന അല്ലെങ്കിൽ പഠിച്ച ഒരാളുടെ അടുത്ത് നമ്മൾ ആ ഫീൽഡിനെ പറ്റി ചോദിക്കുക. പിന്നെ അതുപോലെ നിങ്ങൾ ഇത്രയും കേട്ടത് ആൻഡ് ഓൾസോ നിങ്ങൾ റെഫർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പല ഡൗട്ടുകളും പിന്നീടാണ് വരിക. അങ്ങനെയുള്ള എന്തെങ്കിലും ഡൗട്ടുകളും കാര്യങ്ങളും ഇന്ന് ഫീൽഡിൽ ഉണ്ടെങ്കിൽ അത് ലിസ്റ്റ് ഡൗൺ ചെയ്തിട്ട് നിങ്ങൾ നോട്ടും ചെയ്തിട്ട് വേണം ഈ ഒരു ടാസ്ക് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതല്ലെങ്കിൽ ഇനി ഇതിലേതെങ്കിലും ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എന്നിട്ട് നിങ്ങളുടെ ഫൈൻഡിങ്സും അതുപോലെ നിങ്ങളുടെ ഒബ്സർവേഷൻസും നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ടുകൾ വരുവാണെങ്കിൽ അത് നോട്ട് ഡൗൺ ചെയ്തിട്ട് നമുക്കിപ്പോ ഗ്രൂപ്പ് ചാറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ ഇല്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മെന്റേഴ്സ് വഴി അല്ലെങ്കിൽ നിങ്ങളുടെ മെന്ററിന്റെ അടുത്തേക്ക് നിങ്ങൾ DM ചെയ്യുക. അവരത് എല്ലാ ഡൗട്ടുകളും അവര് നിങ്ങൾക്ക് വന്ന ഡൗട്ടുകളൊക്കെ അവർക്ക് പറ്റുന്നതാണെങ്കിൽ അവർ ക്ലിയർ ചെയ്ത് തരും. അതല്ലെങ്കിൽ അവർ റിസോഴ്സ് പേഴ്സണുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ടാണെങ്കിലും നിങ്ങളുടെ ഡൗട്ടുകൾക്കൊക്കെ ആൻസറബിൾ ആയിരിക്കും കേട്ടോ.
ഓക്കെ, ഈ ഒരു Action task correct ആയിട്ട് നിങ്ങൾ ചെയ്യുക.
Okay ma'am.
നിങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം, ചെയ്യുന്ന ഞാൻ കാണുന്നുണ്ട്. നിങ്ങൾ ആക്റ്റീവായിട്ട് ചെയ്യാൻ നമുക്ക് ബെസ്റ്റ് പെർഫോമറെ ലാസ്റ്റ് സെഷനിൽ എടുക്കേണ്ടതാണ് കേട്ടോ.
ഓക്കെ, അപ്പൊ എല്ലാവർക്കും ക്ലിയർ ആണെങ്കിൽ നമുക്ക് സെഷൻ വൈൻഡപ്പ് ചെയ്യാം. Sir, once again thank you. ഞങ്ങളുടെ ഒരു ആവശ്യം അംഗീകരിച്ച് സാർ വന്നുല്ലോ, വന്ന് നല്ല രീതിയിൽ സെഷൻസ് എടുത്തു തന്നു. ഇനിയും ഇതുപോലെ തന്നെ സാറിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന ആവശ്യത്തിനനുസരിച്ച് സാറിനെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. സാർ available ആവുക.
Okay,
Okay sir, thank you sir.
thank you for the opportunity.